ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കേട്ട് കേട്ട് തഴമ്പിച്ചതാണ്, എന്നാലും ഒന്നുകൂടി പറയട്ടെ. സുറിയാനി കത്തോലിക്ക സഭയുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന തങ്ങളുടെ അതിരൂപതയിലും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പല ഗ്രൂപ്പുകൾ, സത്യവിശ്വാസികളുടെ സഭാനുകൂലികളുടെ പല ഗ്രൂപ്പുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ സഭാനുകൂലികൾ എന്ന വിമതരും വെറും കൂലികളെന്ന നേതൃത്വവും സഭാ നേതൃത്വവും പരിഹസിക്കുന്നു, ആക്ഷേപിക്കുന്നു. അവർക്ക് തമ്മിൽ ഐക്യതയില്ലെന്നും ഓരോരുത്തരുടെയും ഈഗോയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നും ആരോപിക്കുന്നു. ഞാനും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല. അങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. തീർച്ചയായും അവർ തമ്മിൽ ഏകോപനത്തിന്റെ കുറവുണ്ട്, പക്ഷേ അത് ഐക്യതയില്ലായ്മയല്ല. മാർപ്പാപ്പ അനുസരിക്കാത്ത, മാർപ്പാപ്പയ്ക്കെതിരെ പ്രവർത്തിച്ച് ശീശ്മയിലായിരിക്കുന്ന വിമത വൈദികരുടെ കരാള ഹസ്തത്തിൽ നിന്ന് പിടിവിടിവിച്ച് പുറത്തു വന്നിട്ടേയുള്ളൂ ഇക്കൂട്ടര്, ഈ സഭയുടെ കൂടെ നിൽക്കുന്നവര്. അവർ ഓരോ ഇടവകയിലോ പ്രദേശത്തോ സമ്മേളിക്കുന്നു, ആളെ കൂട്ടം നോക്കുന്നു. എന്തിന്? തങ്ങളുടെ ജന്മാവകാശമായ സഭയുടെ ലിറ്റർജി കിട്ടാനായി. അപ്പോൾ ഇതുവരെ എവിടെയായിരുന്നു ഇവര് എന്ന് ചോദിച്ചേക്കാം. തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സഭാ നേതൃത്വം നിലകൊള്ളുമെന്നായിരുന്നു അവരുടെ വിചാരം. ആ പ്രത്യാശയാണ് സഭാ നേതൃത്വം തല്ലിക്കെടുത്തിയത്. വെടിക്കെട്ടുകാരനായ തൃശ്ശൂരുകാരനും വെടിക്കെട്ടുകാരന്റെ പട്ടിയെന്ന് അവകാശപ്പെടുന്ന കണ്ണൂരുകാരനും തങ്ങളെ ചതിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ സത്യവിശ്വാസികള്, സഭാനുകൂലികള് തങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ശീശ്മയെ പ്രതിരോധിക്കാൻ ഇറങ്ങുകയായിരുന്നു. അതിരൂപതയുടെ പല സ്ഥലങ്ങളിൽ വിവിധ ഗണങ്ങൾ രൂപം കൊള്ളുകയായിരുന്നു. ഇടയന്മാർ ഉപേക്ഷിച്ച ആടുകള് സ്വയം സമ്മേളിക്കുകയായിരുന്നു. അതിന് ചിട്ടയും അടുക്കും ക്രമവും കുറവായിരിക്കാം. എങ്കിലും സഭാനുകൂലികൾ എന്ന സത്യവിശ്വാസികൾ ഉണർന്നിരിക്കുന്നു. നിരന്തരമായി കലാപം സൃഷ്ടിക്കുകയും അതിക്രമിച്ചു കയറുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന അൽമായ മുന്നേറ്റക്കാരെയും തുടർച്ചയായി പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാതിരിക്കുകയും മെത്രാന്മാരില്ലാതെ പള്ളികൾ കൂതാശ ചെയ്യുകയും മെത്രാന്മാരുടെ അറിവ് കൂടാതെ നവവൈദികരെ സ്വയം നിയമിക്കുകയും ചെയ്തുകൊണ്ട് തീർത്തും ശീശ്മയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന സഭാവിരുദ്ധരെ ചേർത്ത് പിടിക്കുകയും സഭയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന എറണാകുളത്തെ സഭാ നേതൃത്വമാണ് മാർപ്പാപ്പി അനുസരിക്കാത്ത യഥാർത്ഥ വിമതര്. മാർപ്പാപ്പി അനുസരിക്കുന്ന യഥാർത്ഥ വിമതര് അവരാണ്. വിടുവായത്തം വിട്ട് വെടിക്കെട്ടുകാരനായി മാറിയവരുണ്ടെങ്കിൽ അവർ കേൾക്കാനാണ് ഈ പറയുന്നത്. വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ പറ്റില്ല, അതറിയാം. എന്നാൽ ആ പട്ടിക്ക് പേ ഇളകിയാലോ? ഞങ്ങൾ ദൈവജനം പേപ്പട്ടിയുടെ കടിയേറ്റ് മരിക്കണോ? അതോ വെടിക്കെട്ടുകാരുടെയും വെടിക്കെട്ടുകാരന്റെ പേയിളകിയ പട്ടിയുടെയും നേതൃത്വത്തിലുള്ള ഈ ശീശ്മ തടയണമെന്ന മോഹത്തോടെ സഭയെ സ്നേഹിക്കുന്നവരെല്ലാവരും ഇറങ്ങിത്തിരിക്കുകയാണ്. ആരുടെയൊക്കെ നേതൃത്വത്തിൽ അവർ പ്രവർത്തിക്കാൻ തുടങ്ങി. പല ഗ്രൂപ്പുകളാണെന്ന് തോന്നിച്ചാലും എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരൊറ്റ ലക്ഷ്യം. ഏതാനും ചില മെത്രാന്മാരുടെ നേതൃത്വത്തിലുള്ള ശീശ്മ അനുവദിക്കാതിരിക്കുക. സഭയുടെ കുർബാന, ഏകീകൃത കുർബാന മാത്രം പള്ളികളിൽ ചൊല്ലുക. ഇല്ലിസിറ്റ് കുർബാന ചൊല്ലാനും അതിൽ പങ്കെടുക്കാനും പ്രേരിപ്പിക്കുകയും അങ്ങനെ പാപം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന പ്രാദേശിക സഭാ നേതൃത്വത്തെ നിരാകരിക്കുക. അങ്ങനെ മാർപ്പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടും വിശ്വസ്തത പുലർത്തുക, മാർപ്പാപ്പയെ അനുസരിക്കുക. തിരുസഭയുടെ യഥാർത്ഥ പരമാധികാരത്തോട്, യഥാർത്ഥ സഭാ നേതൃത്വത്തോട് വിധേയത്വം പുലർത്താൻ വേണ്ടി ശീശ്മയിലേക്ക് പോകുന്ന പ്രാദേശിക നേതൃത്വത്തെ നിരാകരിക്കുക. ഞാൻ ഒന്നുകൂടി പറയാം, തിരുസഭയുടെ യഥാർത്ഥ പരമാധികാരിയായ മാർപ്പാപ്പയോട് വിധേയത്വം പുലർത്താൻ വേണ്ടി പ്രാദേശിക നേതൃത്വത്തെ നിരാകരിക്കുക. കാരണം അവർ ശീശ്മയിലേക്ക് പോകുന്നു. ശീശ്മയിലേക്ക് പോകുന്നതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ശീശ്മയുടെ എല്ലാ ലക്ഷണങ്ങളും അവിടെയുണ്ട്. ആ കാരണങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, പക്ഷെ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിരന്തരമായി കലാപം സൃഷ്ടിക്കുക, അതിക്രമിച്ച് കയറുക, ഭീഷണിപ്പെടുത്തുക ചെയ്യുന്ന അൽമായ മുന്നേറ്റക്കാര്, അവരുമായി രഹസ്യ ചർച്ചയ്ക്ക് പോയിരിക്കുകയാണ് സഭാ നേതൃത്വം. 2, പരമപരിശുദ്ധ കുർബാനയെ അവഹേളിക്കുക, സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാതിരിക്കുക, മെത്രാന്മാരുടെ പള്ളികൾ കൂതാശ ചെയ്യുക, മെത്രാന്മാരില്ലാതെ, മെത്രാന്മാർ അറിവ് കൂടാതെ നവവൈദികരെ സ്വയം നിയമിക്കുക. ഇതിനേക്കാൾ കൂടുതൽ ശീശ്മയുടെ എന്ത് ലക്ഷണങ്ങളാണ് കാണേണ്ടത്? എന്നിട്ട് അവരെ ചേർത്ത് പിടിക്കാൻ പോയിരിക്കുകയാണ് രണ്ട് മെത്രാന്മാര്. ആ മെത്രാന്മാര് മാർപ്പാപ്പയെ ധിക്കരിക്കുകയല്ലേ? ആ മെത്രാന്മാര് മാർപ്പാപ്പയ്ക്ക് എതിരല്ലേ? അപ്പൊ ഞങ്ങൾ ആരെയാണ് അനുസരിക്കേണ്ടത്? മാർപ്പാപ്പയെ അനുസരിക്കണോ? ശീശ്മയിലേക്ക് പോകുന്ന രണ്ട് മെത്രാന്മാരെ അനുസരിക്കണോ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെടിക്കെട്ടുകാരനും വെടിക്കെട്ടുകാരന്റെ പട്ടിയും പേയിളകിയ പോലെയാണ്. വിവിധ മേഖലകളിലെ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ സഭാനുകൂലികളെ, വിവിധ ഗണങ്ങളെ സഭാ നേതൃത്വം ഒന്നിപ്പിച്ചാൽ, അതിനൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ, എറണാകുളത്തെ എപ്പോ ഏകീകൃത കുർബാന നടപ്പായെന്ന് ചോദിച്ചാൽ മതി. ഈ വിവിധ ഗണങ്ങളായി നിൽക്കുന്ന സഭാനുകൂലികളെ അവര്, ഞാൻ പറഞ്ഞല്ലോ, ഇടയന്മാരില്ലാത്തവര് ഒരുമിച്ച് സ്വയം വന്നവരാണ്. അപ്പൊ അവരെ നയിക്കാനായിട്ട് പറ്റിയ ഒരു കോർഡിനേഷൻ കുറവുണ്ട്. പക്ഷേ സഭാ നേതൃത്വം തങ്ങൾക്ക് നേതൃത്വം തരും തരും എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് തങ്ങൾ ചതിക്കപ്പെട്ടു. അവരിന്ന് കോർഡിനേറ്റ് ചെയ്താൽ, കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അച്ഛനെ നിയമിച്ചാൽ, സഭയോട് കൂറും നെഞ്ചുറപ്പൊക്കെയുള്ള ഒരു അച്ഛനെ നിയമിച്ചാൽ, ഈ സഭാനുകൂലികൾ എന്ന് പറയുന്ന വിവിധ ഗണങ്ങള്, വിവിധ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സംഘടനകള് ഒറ്റക്കെട്ടായി നിൽക്കുകയും ഏകീകൃത കുർബാന എറണാകുളത്ത് എപ്പോ നടപ്പായെന്ന് ചോദിച്ചാൽ മതി, അപ്പൊ നടപ്പായിരിക്കും.
ഒരു കാര്യം സുറിയാനി കത്തോലിക്ക സഭയുടെ സഭാ നേതൃത്വത്തെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കൂലികളാണ്, സഭാനുകൂലികൾ. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും കർത്താവിന്റെ കൂടെ പോകാൻ, കർത്താവിന്റെ സുറിയാനി സഭയോടൊപ്പം നിലയുറപ്പിക്കാൻ തയ്യാറായ മാർത്തോമ നസ്രാണികളാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.